Hello all, welcome back to our channel. അപ്പോൾ ട്വൻറ്റി ട്വൻറ്റി ഫോറിൽ ഞാൻ എടുക്കുന്ന ഞാൻ ഷൂട്ട് ചെയ്യുന്ന ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹാപ്പി ന്യൂ ഇയർ. എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഒക്കെ ഉള്ളൊരു വർഷമാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതേപോലെ തന്നെ നമ്മൾ ഏത് ലെവലിലുള്ള ലേണേഴ്സ് ആയിക്കോട്ടെ, അതിപ്പോൾ ബിഗിനേഴ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ അഡ്വാൻസ് ലെവലിലുള്ള ലേണേഴ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇൻ്റർമീഡിയറ്റ് ലെവലിലുള്ള ലേണേഴ്സും ആയിക്കോട്ടെ, നമ്മൾ ഏത് പടിയിലാണോ നിൽക്കുന്നത് അതിൻ്റെ ഒരു പടി മുന്നോട്ട് നമ്മൾക്ക് എത്താൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു ഈ ട്വൻറ്റി ട്വൻറ്റി ഫോറിൽ. അപ്പോൾ എല്ലാവരും ന്യൂ ഇയർ റെസൊല്യൂഷൻസ് ഒക്കെ എടുത്തിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. അപ്പോൾ എന്തായാലും English ഇൽ ഇമ്പ്രൂവ്ഡ് ആവണം എന്നുള്ളൊരു റെസൊല്യൂഷൻ മനസ്സിൽ വെച്ചോളൂ കേട്ടോ. അപ്പോൾ നമുക്കധികം വൈകാതെ തന്നെ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ബേസിക് English sentences ആണ് കേട്ടോ ഡീൽ ചെയ്യാൻ പോകുന്നത്. So let's begin the video. വെള്ളം തിളപ്പിക്കുക. വെള്ളം തിളപ്പിക്കുക എന്നെങ്ങനെയാണ് നമ്മൾ പറയുക? തിളപ്പിക്കുക എന്ന് പറയാനായിട്ട് ബോയിൽ. ബോയിൽ എന്ത്? വെള്ളം. അപ്പോൾ boil the water. Boil the water. വെള്ളം തിളപ്പിക്കുക, ബോയിൽ the water. അപ്പോൾ തിളപ്പിച്ച വെള്ളം എന്ന് നമ്മൾ എങ്ങനെ പറയും? Boiled water. Okay, തിളപ്പിച്ച വെള്ളം ബോയിൽഡ് വാട്ടർ. ഓക്കെ, എനിക്ക് ചെറിയ ചൂടുള്ള വെള്ളം വേണം. അപ്പോൾ എനിക്ക് വേണം എന്ന് പറയാനായിട്ട് I want. എന്തെങ്കിലും കാര്യം നമുക്ക് വേണം എന്നെങ്ങനെയാണ് നമ്മൾ പറയുക? I want ഇന്നത് ഏതാണോ വേണ്ടത് അതിൻ്റെ പേര് പറയുക. എനിക്ക് വേണം I want. എനിക്ക് വേണ്ട I don't want. Okay, അപ്പോൾ എനിക്ക് ചെറിയ ചൂടുള്ള വെള്ളം വേണം എന്നാണ് പറഞ്ഞേക്കണത്. ചെറിയ ചൂടുള്ള എന്ന് പറയാനായിട്ട് നമുക്ക് വോം എന്ന് പറയാം കേട്ടോ. വാമല്ല, വോം. എനിക്ക് ചെറിയ ചൂടുള്ള വെള്ളം വേണം, I want അല്ലെങ്കിൽ I need എന്നും നമുക്ക് പറയാം. വോം വെള്ളം, വാട്ടർ. എനിക്ക് ചെറിയ ചൂടുള്ള വെള്ളം വേണം, I want അല്ലെങ്കിൽ I need warm water. Okay, തണുത്ത വെള്ളം കുടിക്കണ്ട. നമ്മളടുത്ത് പറയാണ് തണുത്ത വെള്ളം കുടിക്കണ്ട, തൊണ്ടവേദന വരും അല്ലെങ്കിൽ തൊണ്ടവേദനിക്കും ഒക്കെ നമ്മളടുത്ത് അഡ്വൈസ് തരുവാണ്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഇത് പറയുക? തണുത്ത വെള്ളം കുടിക്കണ്ട, ചെയ്യണ്ട. അപ്പോൾ don't. Don't കുടിക്കുക, ഡ്രിങ്ക്. Don't drink തണുത്ത വെള്ളം, അപ്പോൾ കോൾഡ് വാട്ടർ. തണുത്ത വെള്ളം കുടിക്കണ്ട, don't drink cold water. തൊണ്ടവേദന വരും എന്ന് പറയാനായിട്ട് ഒരാളുടെ അടുത്തല്ലേ നമ്മൾ പറയുന്നത്. അപ്പോൾ you will have, തൊണ്ടവേദന വരും, you will have sore throat. തൊണ്ടവേദന എന്നുള്ളതിന് sore throat. Don't drink cold water, you will have sore throat, അല്ലെങ്കിൽ you will have throat infection എന്നും നമുക്ക് പറയാം കേട്ടോ. ത്രോട്ടിൽ ഇൻഫെക്ഷൻ വരും അല്ലെങ്കിൽ തൊണ്ടവേദന വരും എന്ന് പറയാനാണെങ്കിൽ you will have sore throat എന്ന് നമുക്ക് പറയാം. ഓക്കെ, എനിക്ക് ദാഹിക്കുന്നു. ഇത് നമ്മളെങ്ങനെയാ പറയാ? ഇത് നമുക്ക് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സെൻറ്റൻസ് ആണ് അല്ലേ? എനിക്ക് എന്ന് പറയുമ്പോൾ ഐ, ഐൻ്റെ കൂടെ എപ്പോഴും ഏതാണ് വരിക എന്ന് നമ്മൾ പഠിച്ചേക്കണത്? ആം. അപ്പോൾ I am. ദാഹിക്കുന്നു എന്ന് പറയാനായിട്ട് തേഴ്സ്റ്റി.
എനിക്ക് ദാഹിക്കുന്നു, I am thirsty. എനിക്ക് വിശക്കുന്നു, എനിക്ക് I am, അല്ലെങ്കിൽ നമുക്ക് ഐ ഇട്ടിട്ട് അപ്പോസ്ട്രഫി ഇട്ടിട്ട് എം ഇടാം. ഓക്കെ, I am വിശക്കുന്നു എന്ന് പറയാനായിട്ട് ഏതാ? ഹംഗ്രി. എല്ലാവർക്കും അറിയുന്ന സെൻറ്റൻസസ് ആണ്, പക്ഷേ എങ്കിലും കൂടിയിട്ട് നമ്മൾക്കൊന്ന് ബ്രഷപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നു എന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ നമുക്ക് ചെറിയ വിശപ്പൊക്കെ ആണെങ്കിൽ നമ്മളടുത്ത് പറയില്ലേ, ആ പഴം വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇപ്പോൾ തൽക്കാലം പഴം കഴിക്കുക എന്നൊക്കെ പറയും അല്ലേ. അപ്പോൾ എനിക്ക് പഴം വേണ്ട അങ്ങനെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതെങ്ങനെ പറയും? എനിക്ക് വേണ്ട, I don't want. വേണ്ട എന്ന് പറയാനായിട്ട് I don't want. എനിക്ക് വേണ്ട, I don't want. എന്ത്? പഴം, banana. I don't want banana. എനിക്ക് പഴം വേണ്ട. I don't want banana. എനിക്ക് പഴം വേണ്ട. ലഞ്ച് അഞ്ച് മിനിറ്റിൽ തയ്യാറാകും. നമ്മളടുത്ത് അമ്മയൊക്കെ പറയില്ലേ, ലഞ്ച് അഞ്ച് മിനിറ്റിൽ തയ്യാറാകും. ലഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? ഉച്ചയ്ക്ക് കഴിക്കുന്ന ഭക്ഷണത്തിനെയാണ് നമ്മൾ ലഞ്ച് എന്ന് പറയുക. ലഞ്ച് അഞ്ച് മിനിറ്റിൽ തയ്യാറാകും. ഇത് നമ്മളെങ്ങനെ പറയും? ലഞ്ച് തയ്യാറാകും, ഫ്യൂച്ചർ ആണ് അല്ലേ? അപ്പോൾ will be ready. Lunch will be ready. Lunch തയ്യാറാകും, lunch will be ready. അഞ്ച് മിനിറ്റിൽ എന്ന് പറയാനായിട്ട് ഇൻ ഫൈവ് മിനിറ്റ്സ്. ലഞ്ച് അഞ്ച് മിനിറ്റിൽ തയ്യാറാകും. Lunch will be ready in five minutes. ഞാൻ മിനിറ്റ്സിൻ്റെ ഷോർട്ട് ഫോം ആയിട്ട് ഇവിടെ എഴുതിയെന്നേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ എഴുതുമ്പോൾ കംപ്ലീറ്റ് തന്നെ എഴുതണം, M I N U T E S എന്നുള്ളത്. അപ്പോൾ ലഞ്ച് അഞ്ച് മിനിറ്റിൽ തയ്യാറാകും. Lunch will be ready in five minutes. ഇപ്പോൾ ഡിന്നർ അഞ്ച് മിനിറ്റിൽ തയ്യാറാകും എന്നാണെങ്കിൽ എങ്ങനെയായിരുന്നു? The dinner will be ready in five minutes എന്ന് നമുക്ക് പറയാം. ബ്രേക്ക്ഫാസ്റ്റ് അരമണിക്കൂറിൽ തയ്യാറാകും എന്നായിരുന്നെങ്കിൽ നമ്മൾ എങ്ങനെ പറഞ്ഞേനെ? The breakfast will be ready in half an hour. അരമണിക്കൂറിൽ എന്ന് പറയാനായിട്ട് ഇൻ ഹാഫ് ആൻ അവർ അല്ലെങ്കിൽ ഇൻ തേർട്ടി മിനിറ്റ്സ് എന്ന് നമുക്ക് പറയാം. ഞാൻ ഇന്ന് ഓഫീസിൽ പോകുന്നില്ല. ഈ സെൻറ്റൻസ് നമുക്ക് ഒന്നില്ലെങ്കിൽ ഓഫീസിന് പകരം സ്കൂൾ ഉപയോഗിക്കാം കേട്ടോ. അതായത് ഞാൻ ഇന്ന് സ്കൂളിൽ പോകുന്നില്ല, അല്ലെങ്കിൽ ഞാൻ ഇന്ന് ഓഫീസിൽ പോകുന്നില്ല. ഇത് നമ്മൾ എങ്ങനെയാ പറയാ? ഞാൻ പോകുന്നില്ല എന്ന് പറയാനായിട്ട് I am I am not going. ഞാൻ പോകുന്നില്ല, I am not going. ഓഫീസിലേക്ക് എന്ന് പറയാനായിട്ട് ടു ഓഫീസ്. സ്കൂളായിരുന്നെങ്കിൽ ടു സ്കൂൾ എന്ന് നമുക്ക് പറയാം. I am not going to office. ഇനി സ്കൂളായിരുന്നെങ്കിൽ I am not going to school. ഇന്ന് എന്ന് പറയാനായിട്ട് ടുഡേ. ഞാൻ ഇന്ന് ഓഫീസിൽ പോകുന്നില്ല, I am not going to office today. അല്ലെങ്കിൽ സ്കൂളായിരുന്നെങ്കിൽ I am not going to school today. എനിക്ക് അത്ര സുഖമില്ല, എനിക്കത്ര സുഖമില്ല, അല്ലെങ്കിൽ എനിക്ക് എന്തോ ഒരു വല്ലായിക എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതിന് നമ്മൾ എങ്ങനെയാ പറയാ? I am not feeling well.
I am not feeling well. എനിക്കത്ര സുഖമില്ല. I am not feeling well. ഞാൻ ഇന്ന് ലീവാണ്. നമ്മൾ പറയാണ് ഞാൻ ഇന്ന് ലീവാണ്. ഇത് നമ്മൾ എങ്ങനെയാ പറയാ? I am on leave. ശ്രദ്ധിക്കുക, I am on leave ആണ് കേട്ടോ. I am in leave അല്ലെങ്കിൽ I am at leave എന്നൊന്നും പറയില്ല. I am on leave. ഇന്ന് എന്ന് പറയാനായിട്ട് today. I am on leave today. I am on leave today. Okay, sentences by heart ചെയ്യാനല്ല കേട്ടോ ഒരിക്കലും പറയുന്നത്. നമുക്ക് എത്രാന്ന് വെച്ചിട്ട് നമ്മൾ ബൈ ഹാർട്ട് ചെയ്യും, ഒരിക്കലും ഭാഷ ബൈ ഹാർട്ട് ചെയ്യുന്നതല്ല. പക്ഷേ മനസ്സിരുത്തിയിട്ടൊന്ന് വായിക്കുക, അപ്പോൾ നമുക്കത് മനസ്സിൽ പതിയും. ഓക്കെ, ലഞ്ച് നല്ല രുചിയുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ പറയും അല്ലേ, ലഞ്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ലഞ്ച് നല്ല രുചിയുണ്ടായിരുന്നു എന്ന് പറയും അല്ലേ. ഇത് നമ്മൾ എങ്ങനെയാ പറയാ? ലഞ്ച് രുചി ഉണ്ടായിരുന്നു എന്ന് പറയാനായിട്ട് ലഞ്ച് വാസ് ഡെലിഷ്യസ്. നല്ല രുചിയുണ്ടായിരുന്നു എന്ന് പറയാനായിട്ട് ഡെലിഷ്യസ് എന്ന് പറയാം, അല്ലെങ്കിൽ വെരി ടേസ്റ്റി എന്ന് പറയാം, അല്ലെങ്കിൽ സ്ക്രംച്ചസ് എന്ന് പറയാം. ഏതെങ്കിലും ഒന്ന് ഓർത്ത് വെച്ചാൽ മതി. ലഞ്ച് നല്ല രുചിയുണ്ടായിരുന്നു, ലഞ്ച് വാസ് ഡെലീഷ്യസ്, അല്ലെങ്കിൽ ലഞ്ച് വാസ് വെരി ടേസ്റ്റി, അല്ലെങ്കിൽ ലഞ്ച് വാസ് സ്ക്രംച്ചസ്. അപ്പോൾ ഞാൻ ഈ സ്ക്രംച്ചസ് എന്നുള്ള വാക്ക് എല്ലാവരും പഠിക്കണം എന്ന് വിചാരിച്ചിട്ട് എഴുതിയതല്ല. പക്ഷേ എവിടെയെങ്കിലും വായിക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരണം ഇതാണ് ഇതിൻ്റെ അർത്ഥം എന്ന്. അപ്പോൾ അതിനു വേണ്ടി എഴുതിയതാണ് കേട്ടോ. നമ്മളത് യൂസ് ചെയ്തില്ലെങ്കിലും നമുക്കിപ്പോൾ ഒരു സെൻറ്റൻസ് വായിക്കുമ്പോൾ ഇതിൻ്റെ മീനിങ് ഇതാണ് എന്ന് ഇനിയിപ്പോൾ ഇത് ഇവിടെ കേട്ട കാരണം നിങ്ങൾക്ക് ഓർമ്മ വരുമല്ലോ, അതിനു വേണ്ടി എഴുതിയതാണ് കേട്ടോ. ലഞ്ച് നല്ല അടിപൊളി ടേസ്റ്റ് ഉള്ളത് കാരണം വയറ് നിറച്ച് കഴിച്ചു കേട്ടോ. അപ്പോൾ പറയാണ് എൻ്റെ വയറ് നിറഞ്ഞു. ഇത് നമ്മളെങ്ങനെയാ പറയാ? I am packed അല്ലെങ്കിൽ I am full എന്ന് പറയാം. I am packed അല്ലെങ്കിൽ I am full. ഇനി എനിക്ക് കൂടുതൽ കഴിക്കാൻ പറ്റില്ല, I cannot have any more എന്ന് നമുക്ക് പറയാം. രാത്രി എന്താ ഭക്ഷണം നമ്മൾ ചോദിക്കുകയാണ്. നമ്മൾ വീട്ടിൽ ചോദിക്കില്ലേ രാത്രി എന്താ ഭക്ഷണം, അല്ലെങ്കിൽ രാത്രിക്കൽക്ക് എന്താ എന്ന് ചോദിക്കില്ലേ. അതെങ്ങനെയാ നമ്മൾ ചോദിക്കുക? What is for dinner. അപ്പോൾ what is എന്നുള്ളതിന് നമുക്ക് സിമ്പിളായിട്ട് വാട്ട്സ്, വാട്ട്സ് ഫോർ രാത്രിക്കലെ ഭക്ഷണത്തിന് നമ്മൾ എന്താ പറയാ? ഡിന്നർ. രാത്രി എന്താ ഭക്ഷണം? What's for dinner, what's for dinner. Okay, എനിക്ക് കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കണം. ഇത് നമ്മൾ എങ്ങനെയാ പറയാ? നമ്മൾ ഭക്ഷണം കൊടുക്കുന്നതിനെ ഫീഡ് എന്നാണ് പറയുക കേട്ടോ. അപ്പോൾ ഭക്ഷണം കൊടുക്കുക, ഫീഡ്. എനിക്ക് കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കണം എന്ന് പറയാനായിട്ട് എനിക്ക് കൊടുക്കണം, I need to feed. എനിക്ക് ഭക്ഷണം കൊടുക്കണം, I need to feed. കുട്ടികൾക്ക് എന്ന് പറയാനായിട്ട് the kids. എനിക്ക് കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കണം, I need to feed the kids. എനിക്ക് കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കണം, I need to feed the kids. ഞാൻ കയ്യിൽ കൊണ്ട് കോരി കൊടുക്കുകയായിരുന്നു. നമ്മൾ സ്പൂൺ കൊണ്ട് കോരി കൊടുക്കില്ലേ, അതിന് നമ്മൾ എങ്ങനെയാ പറയാ? ഞാൻ ഞാൻ ചെയ്യുകയായിരുന്നു, ഞാൻ ഇവിടെ ഒരു കാര്യം ചെയ്യുകയായിരുന്നു അല്ലേ? അപ്പോൾ I was, ഞാൻ എന്തായിരുന്നു ചെയ്തുകൊണ്ടിരിക്കുന്നത്? കയ്യിൽ കൊണ്ട് കോരി കൊടുക്കുകയായിരുന്നു. അപ്പോൾ I was spoon feeding. ഞാൻ കയ്യിൽ കൊണ്ട് കോരി കൊടുക്കുകയായിരുന്നു എന്ന് പറയാനായിട്ട് I was spoon feeding. വലിച്ചു വാരി കഴിക്കരുത്. നമ്മൾ ചിലപ്പോൾ പറയും അല്ലേ, ഭക്ഷണത്തിനോട് അമിതമായിട്ട് ഇങ്ങനെ ആക്രാന്തം കാണിച്ച് കഴിക്കരുത്, മാനേഴ്സോടുകൂടി കഴിക്കണം എന്നൊക്കെ പറയില്ലേ. അപ്പോൾ വലിച്ചു വാരി കഴിക്കരുത് എന്ന് പറയാനായിട്ട് കോമൺ ആയിട്ട് നേറ്റീവ് യൂസേഴ്സ് പറയുന്ന ഒന്നാണ് don't eat like pig എന്ന്. അത് അവർ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഫ്രേസാണ് don't eat like pig എന്നുള്ളത്. Don't eat like pig, അതായത് മാനേഴ്സ് ഇല്ലാതെ വലിച്ചു വാരി കഴിക്കുന്നതിനെയാണ് ഈറ്റിംഗ് ലൈക്ക് പിഗ് എന്ന് പറയുക. അപ്പോൾ വലിച്ചു വാരി കഴിക്കരുത് എന്ന് പറയാനായിട്ട് don't eat like pig, അല്ലെങ്കിൽ don't eat excessively, അമിതമായിട്ട് കഴിക്കരുത് എന്ന് പറയാം, don't eat excessively. ഇനി അതും അല്ലെങ്കിൽ avoid over indulgence in food എന്ന് പറയാം. അപ്പോൾ വലിച്ചു വാരി കഴിക്കരുത് എന്ന് സിമ്പിളായിട്ട് don't eat like pig എന്ന് നമുക്ക് പറയാം. എനിക്ക് ബിരിയാണി കഴിക്കാൻ കൊതിയാകുന്നു. എന്തെങ്കിലും ഒരു സാധനം കഴിക്കാനായിട്ട് ഭയങ്കര ആഗ്രഹം തോന്നുന്നതിനെ അല്ലെങ്കിൽ കൊതി തോന്നുന്നതിനെ നമുക്ക് ക്രേവിങ് എന്ന് പറയാം കേട്ടോ. അപ്പോൾ എനിക്ക് ബിരിയാണി കഴിക്കാൻ കൊതിയാകുന്നു, എനിക്ക് കൊതിയാകുന്നു എന്ന് പറയാനായിട്ട് I am craving, craving, I am craving for biryani. നമ്മളിവിടെ എക്സാക്ട് ട്രാൻസ്ലേഷൻ അല്ല കേട്ടോ നോക്കേണ്ടത്. എനിക്ക് ബിരിയാണി കഴിക്കാൻ കൊതിയാകുന്നു, I am craving for biryani. എനിക്ക് ഐസ്ക്രീം കഴിക്കാൻ കൊതിയാകുന്നു, I am craving for an ice cream. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു സാധനം കഴിക്കാൻ അല്ലെങ്കിൽ കുടിക്കാനൊക്കെ ഭയങ്കര കൊതിയുണ്ട് എന്നുണ്ടെങ്കിൽ I am craving for ആ സാധനത്തിൻ്റെ പേര് പറയാം. ഇപ്പോൾ എനിക്ക് ഷെയ്ക്ക് കുടിക്കാൻ കൊതിയാവുന്നു, I am craving to have a shake എന്ന് പറയാം. ഇനി അതുമല്ല, സദ്യ കഴിക്കാൻ കൊതിയാകുന്നു എന്നാണെങ്കിൽ I am craving to have sadya, അല്ലെങ്കിൽ I am craving for sadya എന്ന് നമുക്ക് പറയാം. ഓക്കെ, മാങ്ങ നല്ല പുളിയുണ്ട്, മാങ്ങ നല്ല പുളിയുണ്ട് എന്ന് നമ്മൾ എങ്ങനെയാ പറയാ? The mango is, നല്ല പുളിയുണ്ട് എന്ന് പറയാനായിട്ട് സവർ, സോറല്ല കേട്ടോ, സവർ. ഒന്ന് എൻ്റെ കൂടെ പ്രൊനൗൺസ് ചെയ്യണം, sour. The mango is sour. പഴം പഴുത്തിട്ടില്ല, ഇത് നമ്മളെങ്ങനെ പറയും? The banana Is പഴുത്തിട്ടില്ല എന്ന് പറയാനായിട്ട് not ripe. The banana is not ripe. പഴം പഴുത്തിട്ടുണ്ട് എന്ന് പറയാനായിട്ട് the banana is ripe. ഉപ്പിലിട്ട സാധനങ്ങൾ, അതുപോലെ തന്നെ അച്ചാറ്, പുളിയുള്ളതിനെ കുറിച്ചൊക്കെ ആലോചിക്കുമ്പോൾ നമ്മളുടെ വായിൽ വെള്ളം ഊറും അല്ലേ? അപ്പോൾ അതിന് നമ്മൾ എങ്ങനെയാ പറയാ? എന്റെ വായിൽ വെള്ളം ഊറുന്നു എന്ന് പറയാനായിട്ട് my mouth is watering. My mouth is watering. അത് കേട്ടിട്ട് എന്റെ വായിൽ വെള്ളം ഊറുന്നു എന്നെങ്ങനെ പറയും? My mouth is watering hearing that എന്ന് പറയാം. എനിക്ക് അച്ചാർ ഇഷ്ടമാണ്. എന്തെങ്കിലും ഇഷ്ടമാണെന്ന് പറയാനായിട്ട് I like, ഭയങ്കര ഇഷ്ടമാണ് എന്നാണെന്നുണ്ടെങ്കിൽ I love എന്ന് പറയായിരുന്നു നമുക്ക്. ഇവിടെ ഇഷ്ടമാണ്, അപ്പോൾ I like pickle, അച്ചാർ. എനിക്ക് അച്ചാർ ഇഷ്ടമാണ്, I like pickle എന്ന് നമുക്ക് പറയാം. എനിക്ക് അച്ചാർ ഇഷ്ടമാണ്, I like pickle. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. So until we see next time, it's me Henna signing off. Keep watching, take care, bye bye.